ഹായ്, ഇന്ന് നമ്മളേ നമ്മുടെ മത്തങ്ങ നല്ലോണം വലുതായി ഇതേ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയൊരു രീതിയിൽ നമ്മൾ വെണ്ടയ്ക്കോ വഴുതനങ്ങയോ മത്തങ്ങയോ കുമ്പളങ്ങയോ ഒക്കെ കൃഷി ചെയ്യുക, പച്ചമുളക് നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ടായാലും എനിക്കത് ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ നമ്മൾ വളം ഇടാണ്ട് ഒരുപാട് മറ്റേ ജൈവവളം മാത്രം ഇട്ടിട്ട് ഇംഗ്ലീഷ് വളമൊന്നും ഇടാണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന പച്ചക്കറി പൊട്ടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്നിതേ നമ്മൾ മത്തങ്ങ നല്ലോണം ദേ വലുതായി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാറായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കണ്ടോ, നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് നമ്മൾ മറ്റേ മത്തങ്ങ വാങ്ങിയിട്ട് അതിൻ്റെ വിത്ത് വെറുതെ ഇങ്ങനെ ചെടിയുടെ കടക്കിലേക്ക് ഇവിടെ പണിക്ക് വരുന്ന സ്ത്രീ എടുത്തിട്ടിട്ട് അങ്ങനെ മുളച്ചു വന്നതാണ്. അപ്പം അതിന്ന് കുറേ തൈകൾ വന്നു, നല്ല പഴുത്ത മത്തങ്ങയായിരുന്നു. അപ്പം അതിന്ന് ഉള്ള തൈകൾ പറിച്ചു വെച്ചിട്ടുണ്ടായതാട്ടോ, അല്ലാണ്ട് നമ്മൾ നട്ടുപിടിപ്പിച്ചതൊന്നുമല്ല, അതിനെ പറിച്ച് വെച്ചതാണ്. വിത്ത് നമ്മൾ നട്ടതൊന്നുമല്ല, വിത്ത് വെറുതെ കിടന്ന് മുളച്ചുണ്ടായതാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം, നമ്മുടെ വീട്ടിൽ ഒരുപാട് വളമൊന്നും ഇടാണ്ട് നമുക്ക് പച്ചക്കറി ഉണ്ടാകുമ്പോൾ അത് വിഷമില്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ചെറിയ ചെറിയ കൃഷികളൊക്കെ വീട്ടിൽ ചെയ്യുക, അതെല്ലാവർക്കും സന്തോഷം, മനസ്സിനും എല്ലാറ്റിനും ഒരു സന്തോഷം തരുന്നതാണ്. അപ്പം നമുക്ക് ഒരുപാട് ടെൻഷനൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ പച്ചക്കറികളും പൂന്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിലൊക്കെ ഇറങ്ങിയിട്ടൊന്ന് നടന്ന് അതൊക്കെ ഒന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കാലത്ത് എണീറ്റ് അതിൻ്റെയൊക്കെ അടുത്ത് പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു വല്ലാത്ത വൈബാണ്. അപ്പം എല്ലാവരും ചെറിയ കൃഷിയാണെങ്കിലും വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും മനസ്സിന് നല്ല സന്തോഷം ഉണ്ടാവും.